വാഴയ്ക്ക ഏത്തക്കായാണ് കേട്ടോ. ഒന്ന് നന്നായിട്ട് പീൽ ചെയ്തെടുക്കുക. പീൽ ചെയ്യാന്ന് വെച്ചാൽ അതിൻ്റെ സ്കിന്ന് ഫുള്ളായിട്ടും ഇതേപോലെ ഒന്ന് റിമൂവ് ചെയ്യണം. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അതല്ലെങ്കിൽ കറിയിൽ കിടക്കണ കാണുമ്പോൾ അത്ര ഒരു ഇഷ്ടാവില്ല നമുക്ക്. ഇതുപോലെ ആകുമ്പോൾ നല്ല കളറിലും കിടക്കും, നല്ലൊരു ടേസ്റ്റിലും ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ ഫുൾ ക്ലീൻ ചെയ്തിടുമ്പോൾ. അതിനുശേഷം രണ്ടായിട്ട് ഞാനിപ്പോൾ രണ്ട് കായ എടുക്കുന്നുണ്ട്, രണ്ടും ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. എന്നിട്ട് നെടുകെ നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് ചെറിയ പീസാക്കി എടുക്കുക. ഇതുപോലെ ചെയ്താൽ മതി. എന്നിട്ട് ഇതുപോലെ പീസാക്കി എടുത്താൽ മതി. പീസാക്കിയിട്ട് ഉടനെ തന്നെ വെള്ളത്തിലേക്ക് ഇടുക കേട്ടോ. ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. വെള്ളത്തിലേക്ക് ഇടുമ്പോൾ അധികം കറിയൊന്നും ഇളകാണ്ട് വരും. പെട്ടെന്ന് ചെയ്ത് രണ്ട് പീസൊക്കെ അല്ലേ ഉള്ളത്, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് എടുക്കുകയും ചെയ്യാലോ എന്ന് കരുതിയിട്ട് ഞാൻ വെള്ളത്തിലേക്കൊന്നും ഇട്ടിട്ടില്ല. ഇതാ ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. ഇനി രണ്ട് വെളുത്തുള്ളിയും അതേപോലെ കറിവേപ്പിലയും കൂടി ചേർത്ത് തേങ്ങയുടെ പേസ്റ്റ് ഒന്ന് റെഡിയാക്കി വെക്കണം കേട്ടോ. മൺചട്ടിയിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും. മൺചട്ടി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം മാത്രം പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. ഇപ്പോൾ ഗ്യാസ് ഓണാണെങ്കിൽ ആകെ പുകഞ്ഞ് വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗ്യാസ് ഓഫാക്കണം. അതിന് ശേഷം നമുക്ക് കായയുടെ പീസ് ഇട്ട് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ ചെറിയ ഉള്ളി. ചെറിയ ഉള്ളിയൊക്കെ ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ചെറിയ പീസ് സവാള ചേർത്ത് കൊടുത്താലും മതി. അതുപോലെ തന്നെ ഒരു ടൊമാറ്റോ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് വെന്തുടഞ്ഞ് കിട്ടിക്കോളും. കുറച്ച് കറിവേപ്പിലയും ഉപ്പും ചേർത്ത് കൊടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇനി ഗ്യാസ് ഓണാക്കാം കേട്ടോ. ഈ സമയത്ത് ഗ്യാസ് ഞാൻ ഓണാക്കിയിട്ടുണ്ട്. ഇനി അല്പം വെള്ളം കൂടി ചേർത്തിട്ട് ഇതൊന്ന് വെന്ത് വരട്ടെ. ആ സമയത്ത് അരപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി തേങ്ങ അരച്ചതിന് ശേഷം നമുക്കിതുപോലെ നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ ഒരു രണ്ട് പീസ് മാങ്ങ ചെറുതാക്കിയിട്ടിട്ട്, ചെറിയ പീസാക്കിയിട്ടാലേ തേങ്ങയുടെ കൂടെ അരഞ്ഞു കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയ പീസാക്കിയിടാൻ പറഞ്ഞത്. അതും കൂടി ഒന്ന് അരച്ചതിന് ശേഷം വെന്ത് വന്നിട്ടിരിക്കുന്ന വന്നിട്ടുള്ള കായയുടെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. കായ ഇപ്പോൾ കണ്ടില്ലേ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കുക. ഒരുപാട് ലൂസാക്കി എടുക്കണ്ട കേട്ടോ. ചെറിയൊരു തിക്നെസ്സിൽ എടുക്കുമ്പോഴാണ് ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. എന്നാലും കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ കായാകുമ്പോൾ ഒന്ന് കുറുകി വരും. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇത്രയും മതി. ഉപ്പൊക്കെ ഒന്ന് കറക്റ്റാക്കി എടുക്കുക കേട്ടോ. ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഓഫാക്കാം. കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നാടൻ കറിയാണല്ലോ, അപ്പോൾ ഒന്ന് താളിച്ചിടാം. കടുകും രണ്ട് മൂന്ന് ഉലുവയും ഒരിത്തിരി മുളക് പൊടിയും കൂടി ചേർത്തിട്ട് കറിവേപ്പില, അതുപോലെ രണ്ട് ചെറിയ ഉള്ളിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് താളിച്ചൊഴിക്കാം. താളിച്ചൊഴിച്ചില്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ കറി ഉണ്ടല്ലോ നല്ല മീൻ കറിയുടെയൊക്കെ പോലെ നെയ്യൊക്കെ അങ്ങനെ പിരിഞ്ഞ് വരും കേട്ടോ മൺചട്ടിയിലൊക്കെ വെക്കുമ്പോൾ. എങ്കിലും നല്ലൊരു ഷോക്ക്, ഒന്നും കൂടി ഒരു ഷോക്കൊക്കെ വേണമെങ്കിൽ ഇത്തിരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് കറിയിലേക്ക് താളിക്കാം. ഞാൻ ഈ കറിയിലേക്ക് താളിച്ച് ഒഴിക്കുന്നതിന് മുമ്പ് തന്നെ കറി നന്നായിട്ട് നെയ്യൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മീൻ കറി ഒന്നും ഇല്ലെങ്കിലും ഏതാണ്ട് അതുപോലെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു വാഴ ഏത്തക്കായ വെച്ച് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. Thank you.